കൊപ്പത്തിന് പൊൻതിളക്കമേകി രണ്ട് പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര ഗോൾഡൻ ഡയമണ്ട്സ്, Pattambi റോഡ്, koppam.
ആദിവാസി കുട്ടികളുടെ സംരക്ഷണ കേന്ദ്രമായ പെരിന്തൽമണ്ണ സായി സ്നേഹതീരം സന്ദർശിച്ച നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാറിനെ ഭാരവാഹികളും കുട്ടികളും നാട്ടുകാരും ചേർന്ന് ഊഷ്മളമായ സ്വീകരണമാണ് നൽകിയത്. കുട്ടികൾ നിർമ്മിച്ച ഏറുമാടം ഡെപ്യൂട്ടി സ്പീക്കർ ഉദ്ഘാടനം ചെയ്തു. ജീവകാരുണ്യ പ്രവർത്തകനും സ്നേഹതീരത്തിന്റെ മുന്നണി പ്രവർത്തകനുമായ കെ ആർ രവിയോടൊപ്പം ഏറുമാടത്തിൽ കയറിയ ഡെപ്യൂട്ടി സ്പീക്കർ പരിസരം വീക്ഷിച്ചു. ആദിവാസി കുട്ടികൾക്ക് സംരക്ഷണവും മികച്ച വിദ്യാഭ്യാസവും നൽകുന്നത് മാതൃകാപരമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ജാതി മത ചിന്തകൾക്കപ്പുറം മനുഷ്യനെ സ്നേഹിക്കാൻ കഴിയുക എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനമായിട്ടുള്ളൊരു കാര്യം. എവിടെയാണോ സ്നേഹം, അവിടെ ഈശ്വരൻ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ സ്നേഹമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സ്നേഹിക്കയില്ല ഞാൻ നോവും ആത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും എന്ന് വയലാർ പാടിയിട്ടുണ്ട്. എല്ലാവരെയും സ്നേഹിക്കാൻ കഴിയുന്ന ഒരു മാനസികാവസ്ഥ സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും പ്രധാനമായി വേണ്ടതാണ്. സത്യസായി ബാബ നമ്മെ പഠിപ്പിച്ചത്.
K S Gopalakrishnan, tahsildar Haris Kapoor, doctor Shaji Abdul Gafoor, doctor Amritham Krishnadas, K R Ravi, K T Vijayakumar, K Prasad, doctor Nilar Muhammad, M P Ambikadevi എന്നിവർ ഏറുമാടത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Perinthalmanna.